ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ലോകത്തിലെ വനിതകൾക്ക് മാത്രമായി ഒരു ദിനം. ഇന്ന് എല്ലാ മേഖലകളിലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്, അവർ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ പല മേഖലകളിലും അവർ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടെ നമുക്ക് മാധ്യമങ്ങളിലൂടെ അറിയാനും സാധിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇന്നത്തെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രതിവിധി എന്താണ്, ഏഹ് എന്താണ് അങ്ങനെ ഒരു ക്രിമിനലുകൾ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്നൊക്കെ നമുക്ക് ഇവിടുത്തെ ജനങ്ങളടുത്ത് നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. മഹിത.
മഹീദ. എന്തെങ്കിലും ജോലി ചെയ്യുന്നതാണോ?
ആ, ഞാൻ ഇലക്ട്രിക് ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ വനിതാ ദിനത്തിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇപ്പം.
സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പോൾ വനിതാ ദിനം എന്ന് പറയുന്നത് നമ്മുടെ ആ, വനിതകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു വനിതാ ദിനം ഈ ഒരു ദിവസത്തിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണോ? സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരാണോ? എന്താണ് അതിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ?
സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ഒരു ഒരു സന്ധ്യാസമയത്ത് പോലും നമുക്കിപ്പോൾ ഇറങ്ങി നടക്കാൻ പോലും പേടിയുള്ള ഒരവസ്ഥയാണ് ഇപ്പം. ആ അതുകൊണ്ട് ഇപ്പം കൂടുതൽ നമ്മൾ വനിതകൾ ഇനിയും ഇതുപോലെ തന്നെ മുമ്പോട്ട് തന്നെ വരണം. കരുത്താർജിച്ച് ഇപ്പോൾ ഓരോ സംഘടനകൾ, കുടുംബശ്രീ പോലത്തെ എല്ലാം ഉണ്ട്. അതേപോലെ ഇനിയും വനിതകൾ ഇങ്ങനെ വീട്ടിലടഞ്ഞിരിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങി എല്ലാത്തിനും വേണ്ടിയിട്ട് പ്രതികരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
വനിതകൾക്കല്ലേ എല്ലാ ഇത്, വനിതകൾക്ക് എല്ലാ ഇതിലും സ്ഥാനം കിട്ടണമെന്നാണ് ഉള്ളത്.
ചേച്ചി വർക്ക് ചെയ്യുന്നതാണോ?
ആ, എ കെ ജി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യും.
എ കെ ജി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്. ഹോസ്പിറ്റലിൽ ആഘോഷിക്കാറുണ്ടാവും അല്ലേ?
ആ, ഉണ്ട്, ആഘോഷിക്കാറുണ്ട്. ആ,
എന്താണ് വനിതകൾക്ക് പുതുതായി കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്? അവർ കുറച്ചുകൂടി ശക്തി ആർജിച്ച് മുന്നോട്ട് വരണമെന്ന് പറയാനുണ്ടോ?
അതന്നെ, അവർക്കും വനിതകൾക്ക് എല്ലാ മേഖലയിലും നല്ല ഇത് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഓരോ സ്ഥാപനങ്ങളിലെല്ലാം പുറന്തള്ളുന്നുണ്ട് അവരെ, അതൊന്നും ഉണ്ടാകാൻ പാടില്ല. വനിതകൾ തന്നെ എല്ലാത്തിനും മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
സ്ത്രീകൾ സുരക്ഷിതരാണോ?
അല്ലല്ല.
അല്ല.
അല്ല.
എന്താണ് അവർക്ക് സു- സുരക്ഷിതത്വത്തിന് എന്താണ് കുറവ്?
ഇപ്പം ഡ്രസ്സിൻ്റെ തന്നെ, പിന്നെ ഒന്നല്ല, ഡ്രസ്സിൻ്റെ ആണ് വിഷമം കാണുന്നത്, വേറൊന്നുമില്ല.
ഡ്രസ്സിന്റെ ഡ്രസ്സിങ് രീതി മാറ്റണം എന്നാണോ പറയുന്നത്?
ആ, അങ്ങനത്തെ ഡ്രസ്സ് തയ്ച്ച് കൊടുക്കുന്ന അമ്മമാരാണ് നോ സൂക്ഷിക്കേണ്ടത്.
അപ്പോൾ ഡ്രസ്സിങ് രീതി കൊണ്ടാണ് ഏഹ്, ഒരുപാട് സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നതെന്നാണോ പറയുന്നത്?
ആ ആ അതെ, അമ്മമാർ നല്ലതല്ല, അതുകൊണ്ട് മക്കളങ്ങനെയെല്ലാം ആർഭാടായിട്ട് ഓരോരോ വേഷങ്ങൾ ധരിപ്പിച്ച് വിടുന്നു, അതുകൊണ്ട് വേറൊന്നുമില്ല.
അത് തന്നെയാണ്. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്.
പ്രശ്നം അതാണ് ഓരോ പ്രശ്നം ഉണ്ടാകുന്നത്.
അതുകൊണ്ടാണ് പീഡനങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നാണോ?
ആ ആ
അപ്പൊ ചെറിയ കുട്ടികളെ, ചെറിയ ഏ, പിഞ്ചു കുഞ്ഞിനെ പോലും പീഡിപ്പിക്കുന്ന അവസ്ഥയുണ്ടല്ലോ. അപ്പൊ അത് ഡ്രസ്സിനെ എങ്ങനെ പകരാകുമോ?
ഇല്ലില്ല, അതാകില്ല. അത് പിന്നെ കാമപ്പിരാന്തന്മാർ,
അവിടെ ഇപ്പൊ- അവ- അവിടെ അപ്പൊ എന്താണ് പ്രശ്നം? ഡ്രസ്സല്ലേ പ്രശ്നം?
അത് കാമപ്പിരാന്തുള്ള കുട്ടികൾ.
ആ, ഒരുപാട് മാറ്റമുണ്ട്. പണ്ടത്തെ പോലെയല്ല. വനിതകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പരാതികളൊക്കെ ഇതാവുന്നുണ്ട്.
അവരുടെ പരാതികളൊക്കെ അംഗീകരിക്കപ്പെടും.
അംഗീ അംഗീകരിക്കപ്പെടുന്നുണ്ട്.
സ്ത്രീകൾ ഒരുപാട് അതിക്രമങ്ങൾക്ക് ഇരയാവുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പോൾ എന്താണ് അതിനൊരു കാരണം? എന്താണ് ഏഹ്, എന്താണെന്നാണ് തോന്നുന്നത്
അതായത് ശിക്ഷിക്കപ്പെടില്ല എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് മിക്കവാറും
കുറ്റവാളികൾ ഉണ്ടാകുന്നത്?
ആ കുറ്റവാളികളിൽ ഉണ്ടാവുന്നത്. ശിക്ഷിക്കപ്പെടില്ല ഞങ്ങൾ, ആ ഒരു തോന്നലാണ്.
നമ്മുടെ നിയമവ്യവസ്ഥയിലും മാറ്റം വരേണ്ടതുണ്ടല്ലേ?
കുറേയേറെ മാറ്റം വരേണ്ടതായിട്ടുണ്ട്.
അതിക്രമം ഇപ്പം കൂടി വരുവന്നല്ലേ. പിന്നെ സ്ത്രീകൾ കൂടുതലും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പ്രശ്നം തന്നെയാണിപ്പോൾ സ്ത്രീകൾക്ക്.
പണ്ടത്തെ പോലെ തന്നെയാണോ ഇപ്പൊ പ്രശ്നം?
പണ്ടത്തെ പോലെയല്ല, എന്നാലും ഇല്ലാണ്ടില്ല. പല മേഖലകളിലും പ്രശ്നങ്ങൾ തന്നെയുണ്ട്.
ഇല്ലാണ്ടില്ല,
ആ, സ്ത്രീ എന്നതിലല്ല, ഞാനൊരു എന്താ പറയുക, എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. സോ സ്ത്രീ ആയതുകൊണ്ട് പുരുഷനായതുകൊണ്ടൊന്നും ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
എന്ത് ചെയ്യാ? ജോലി ചെയ്യാണ്, ജോലി ചെയ്യാണ്.
ആ, ജോലി.
ഇപ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സ്ത്രീ എന്നുള്ള ഒരു പ്രത്യേക പരിഗണന അങ്ങനെയൊക്കെ ലഭിക്കാറുണ്ട്?
ആ, ചില ഓവർ ടൈം വർക്കെല്ലാം ഉണ്ടാവുന്ന സമയത്ത് സ്ത്രീ ആയതുകൊണ്ട് പെട്ടെന്ന് പോയിക്കോളാനുള്ള പെർമിഷനൊക്കെ കിട്ടാറുണ്ട്. പുരുഷന്മാർ ശരിയില്ലാത്തതുകൊണ്ടായിരിക്കാം, അറിയില്ല.
ഏഹ് ഒരു സ്ത്രീയുടെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നതും പുരുഷൻ തന്നെയാണ്. അപ്പോൾ രണ്ട് രീതിയിലും പുരുഷന്മാരുടെ ഒരു ഇട ഇടപെടൽ വരുന്നുണ്ട്. ചേച്ചി, ഇപ്പോൾ വനിതാ ദിനമാണ്, സ്ത്രീ എന്നതിൽ അഭിമാനിക്കുന്നുണ്ടോ?
അഭിമാനിക്കുന്നുണ്ട്.
അഭിമാനിക്കുന്നുണ്ട്.
ഞാൻ
എങ്ങനെയാണ് ഇത് പുരുഷന്മാരുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ?
ആ ഭർത്താവിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്കൊരു പത്ത് മുപ്പത്തിയാറ് വർഷം ഞാൻ ജോലി ചെയ്തത്. അത് ഭർത്താവിൻ്റെ ഞാൻ ടീച്ചറായിരുന്നു.
ചേച്ചി എന്താണ് ചെയ്തത്? ടീച്ചറായിരുന്നു.
ഇരുപത് വർഷം എച്ച് എം ആയിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം റിട്ടയർ ചെയ്ത ശേഷം ഒന്നും ജോലി ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്, ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇന്നും ഇപ്പോൾ ഒരു പരിപാടി പങ്കെടുക്കാൻ പോവുകയാണ്, ഒരു ഇഫ്താർ വിരുന്നിന് പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഫുൾ സപ്പോർട്ട് എൻ്റെ ഭർത്താവാണ്. ചിലപ്പം ഭർത്താവ് ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു, പക്ഷെ അങ്ങനെ പോരാ, നമ്മൾ കരുത്താർജിക്കണം. ഒറ്റയ്ക്ക് തന്നെ നമ്മളെല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ നമുക്ക് കഴിയണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇന്നെല്ലാ മേഖലകളിലും സ്ത്രീകളുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ പല മേഖലകളിലും അവർ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ പറ്റിക്കപ്പെടുന്നത്, അവർ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആ, അവര് എന്താ അമ്മയാണ് എല്ലാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ അമ്മമാരെന്നെ വില്ലത്തികളാകുന്ന ഒരു സിറ്റുവേഷനും വരുന്നുണ്ടല്ലോ. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അമ്മമാർ വില്ലത്തികളാവുന്നുണ്ട്. അതൊരു പത്ത് ശതമാനമേ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. കാരണം ഞാനൊരമ്മയാണ്, എനിക്കൊരു മോളുണ്ട്, മോൻ്റെ ഭാര്യയുണ്ട്. ഇവ പോരാത്തത് ഏത് സ്ത്രീയായാലും, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള സ്ത്രീകളെ ആയാലും അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ട് ഞാൻ ഇതുവരെ ജോലി ചെയ്തിട്ടുള്ളൂ. ഈ മുപ്പത്താറ് വർഷം ജോലി ചെയ്തിട്ടും ഇതുവരെ ഒരു പ്രശ്നവും എനിക്ക് നേരിട്ടിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ആക്റ്റീവായിട്ട് നല്ല തൻ്റേടത്തോടെ ജീവിച്ചാൽ ഒരു സ്ത്രീയെയും ഒരു പുരുഷനും അപമാനിക്കാൻ വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് അവര് നേരിടുന്ന ചൂഷണത്തിന് കാരണമെന്ന് ഏഹ്, വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ വസ്ത്രധാരണം ഒരു ചെറിയൊരു കാര്യം കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പങ്കുണ്ട്.
അതിന് ചെറിയൊരു പങ്കുണ്ടല്ലോ
കാരണം നമുക്ക് ഏത് വസ്ത്രവും ധരിക്കാം, നമ്മുടെ മൗലികാവകാശമാണ് ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. പക്ഷേ ചിലപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ചില ഞരമ്പ് രോഗികൾക്ക് ചില വസ്ത്രധാരണം ഒരു പ്രശ്നമായി വരുന്ന വരാറുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചിലപ്പം ലേഡീസിന് തന്നെ ലേഡീസിനെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. അത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വസ്ത്രധാരണം നമ്മുടെ മൗലികാവകാശമാണ്.
ഇന്ത്യയിലില്ല, ഇന്ത്യക്ക് പുറത്തുണ്ട്
ഇന്ത്യക്ക് പുറത്തുണ്ട്. അപ്പൊ ഇന്ത്യയിലാണ് അപ്പൊ മാറ്റം വരേണ്ടത്.
മാറ്റം വരേണ്ടത്.
എന്ത് മാറ്റാണ് വരേണ്ടത്?
സ്ത്രീകൾക്ക് ഏത് രാത്രിയിലും പുറത്തിറങ്ങി നടക്കാനുള്ളൊരു സൗകര്യം ഇന്ത്യയുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ പോലും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ സാഹചര്യമാണ്. ചെറിയ കുഞ്ഞുങ്ങളെ പോലും, അതായത് രണ്ടും മൂന്നും വയസ്സ് നാല് നാലും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഈ
അതൊരു ഡ്രസ്സിങ് സ്റ്റൈലാണ് ഇതൊരു പീഡനത്തിനൊക്കെ കാരണമാവുന്നതെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഡ്രസ്സിങ് സ്റ്റൈലല്ല അത്. ഡ്രസ്സിങ് സ്റ്റൈലെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻസാണ്. അത് അവരുടെ സ്വന്തം കാര്യങ്ങളാണ്, പേഴ്സണൽ. അത് മറ്റുള്ളവർ മറ്റുള്ളവരല്ല അല്ലെങ്കിൽ സമൂഹമല്ല തീരുമാനിക്കേണ്ടത് എന്താണ് മറ്റുള്ളവർ ഇടേണ്ടതെന്നുള്ളത്. നിങ്ങളുടെ വീട്ടിൽ അത് പൊതുസമൂഹത്തിൻ്റെ ഒപ്പീനിയൻ അല്ല, സ്വന്തം ഒപ്പീനിയനായിട്ടാണ് വേണ്ടത്.
നമ്മുടെ ഇന്ത്യയിലെ നിയമവ്യവസ്ഥകളിലൊക്കെ മാറ്റം വരണം തോന്നുന്നുണ്ടോ?
ഇന്ത്യയിൽ നിയമവ്യവസ്ഥകൾ നല്ല നിയമവ്യവസ്ഥകളുണ്ട്, പക്ഷെ അത് ശരിക്കും പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് സംഭവിക്കുന്നത് കൂടി വരാനുള്ള കാരണം.
അത് തന്നെയാണ് കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നത്.
ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് സുരക്ഷിതരല്ല ഒരിക്കലും. അവർക്ക് ഡ്രഗ്സ് മാഫിയയുടെ അണ്ടറിലായി പോകുന്നുണ്ട് ചെറിയ കുട്ടികളൊക്കെ. അവരുടെ ജീവിതം തന്നെ, ആ കുടുംബം തന്നെ നശിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഗവൺമെൻറ് ശക്തമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. അവർക്ക് വേണ്ടതായ റെസ്പെക്റ്റ് കിട്ടണം സമൂഹത്തിൽ. അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ മറ്റുള്ളവർക്കുള്ള റെസ്പെക്റ്റ് അതുപോലെ കൊടുക്കാനും ബാധ്യസ്ഥരാണ്. അത് അവർ ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രം കൊടുക്കുകയും പുരുഷന്മാർക്ക് ബഹുമാനം ഇല്ലാതിരിക്കുകയും അതൊരു അടിമത്തമായി പോകും. അപ്പോൾ രണ്ടുപേർക്ക് ഈക്വലായിട്ടുള്ള പിന്നെ റൈറ്റ്സുണ്ട്. അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ പോവുകയും ഗവൺമെൻറ് നിയമ നടപടികൾ കുറച്ചുകൂടെ കർശനമാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ സംവിധാനത്തിന് മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിതം തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാട്ടിലുള്ള പിള്ളേരൊക്കെ പ്രായമാകുന്നതിന് മുമ്പിൽ അന്യനാട്ടിലേക്ക് ചേക്കേറാൻ നോക്കുന്നില്ലേ? ആ അവസ്ഥ മാറണ്ടേ? നമ്മുടെ നാട്ടിൻ്റെ പുരോഗതിയില്ലേ? ഈ തലമുറ മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ് കാണുന്നില്ലേ? ആ അതിനൊരു മാറ്റം വരുത്തണം.
സ്ത്രീകൾ ഇന്ന് സുരക്ഷിതരാണോ? എന്താണ് ഒറ്റ വാക്കിൽ എന്താണ് പറയുന്നത്?
അതല്ല.
അല്ല.
അതല്ല.
ഏഹ് സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ വേണ്ട പരിഗണന ലഭിക്കുന്നുണ്ടോ?
തൊഴിലിടങ്ങളിൽ എവിടെയെല്ലാം ഉണ്ട്. ആ പരിഗണന ആ ആ എവിടെ പോയാലും ഉണ്ട്.
പരിഗണന ലഭിക്കുന്നു ഉണ്ട്.
ആ.
അപ്പോൾ സ്ത്രീകളുടെ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് പുരുഷന്മാരാണ്. അപ്പോൾ അവരെ ഉപദ്രവിക്കുന്നതും പുരുഷന്മാരാണ്. അപ്പോൾ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ പുരുഷന്മാരെ എന്നാ പറയുക, ഇപ്പം മയക്കുമരുന്നിൻ്റെ എല്ലേൻ്റെ അടിമയായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ അത് പാടില്ലാന്ന് നമ്മളെ ഇതിൽ. കാരണം പഠിക്കാൻ പോകുന്ന പിള്ളേരെ നല്ല ഒരു രീതിയിൽ ഇതാക്കുക, അങ്ങനെയെല്ലാം.
ലഹരിക്കടിമയാകുന്നതാണ് അക്രമത്തിനും കാരണമാകുന്നതാണ്.
ആ ഏ എം ഡി എം ലഹരി, മറ്റേ മയക്കുമരുന്ന്, അങ്ങനെയെല്ലാം ഉള്ളവരാണിപ്പോൾ പെൺപിള്ളേരെ നശിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്.
സ്ത്രീ സുരക്ഷ പണ്ട് കാലത്തെ അപേക്ഷിച്ച് കൂടുതലാണ്. പക്ഷേ ഇനിയും മുന്നേറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അതിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരു നിശ്ചിത ടൈമിന് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ തന്നെ പുറത്തിറങ്ങിയാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയല്ല ഒരു മണിക്ക് ശേഷമെല്ലാം ഒരു സ്ത്രീകളാകട്ടെ ഒരു പുരുഷനാകട്ടെ പുറത്തിറങ്ങിയാൽ സ്ത്രീകൾക്കും പ്രശ്നമുണ്ട്, പുരുഷനും പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ അതായത് മിക്ക ആളുകൾക്കും മാനസികമായിട്ട് നല്ല രീതിയിലല്ല. അപ്പോൾ പല ആളും മാനസിക വൈകല്യങ്ങളുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കരുതിയിരിക്കുന്നത് നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്ത്രീകൾ കരുത്താർജിച്ചിട്ട് മുന്നേറണം, ഇനിയും മുന്നേറാനുണ്ട് എന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഉണ്ട്, സ്ത്രീകൾ ഇനിയും കരുത്താർജിക്കണം. അവർക്കൊരു സെൽഫ് കോൺഫിഡൻസും സ്വന്തം കാര്യങ്ങളിൽ സ്വയം തീരുമാനമെടുക്കാനുമെല്ലാമുള്ള ഒരു പ്രാപ്തി അവർ കൈവരിക്കേണ്ടതുണ്ട്.
സ്ത്രീകൾ പലയിടങ്ങളിലും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് നമുക്ക് ലഭിച്ച ഒരു പ്രതികരണം. അത് പഴയതിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നിയമവ്യവസ്ഥകളെല്ലാം തന്നെ ഒരുപാട് സ്ത്രീകൾക്ക് അനുകൂലമായി വർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണം ഒരു വിഭാഗം പ്രതികരിക്കുന്നത് എന്ന് പറയുന്നത് വസ്ത്രധാരണത്തെ പറ്റിയാണ്. അങ്ങനെ സമ്മിശ്രമായ പ്രതികരണമാണ് നമുക്ക് ലഭിച്ചത്. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ അജേഷ് അരിയേരിയോടൊപ്പം Anusha Nambiar, prime twenty one.